ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിൽപ്പെട്ട കൊല്ലകടവ് ജമാഅത്തുകാരോടാണ്. ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെയും നിങ്ങൾ വായിക്കുന്നുണ്ടാകും, അറിയുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. കുറച്ചുകൂടി വിശാലമായിട്ടാണെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന പൗരത്വ ഭേദഗതി നിയമവുമായുണ്ടായ വിഷയത്തെ സംബന്ധിച്ചുള്ള പ്രതിഷേധങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇനി കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിലാണെങ്കിൽ വിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവും പ്രവാചകൻ്റെ സുന്നത്തും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കൊല്ലകടവ് മുസ്ലിം ജമാഅത്തുകാരോട് പറയാനുള്ളത്, സവിശേഷമായ കുടുംബ പദവിയും ആ കുടുംബ പദവിയിൽ നിന്ന് മാത്രം ജമാഅത്ത് കമ്മിറ്റിയിലേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്ന രീതിയുമൊക്കെ പണ്ടെന്നെങ്കിലും 150 വർഷം മുമ്പ് എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എഴുതി വെച്ചവർക്ക് പോലും ദീനില്ലായ്മ കൊണ്ടാണ് എഴുതി വെച്ചതെന്ന് മനസ്സിലാക്കുകയും കാലമൊത്തിരി മുന്നോട്ട് സഞ്ചരിച്ചെന്ന് മനസ്സിലാക്കുകയും ജമാഅത്തിലെ മുഴുവൻ അംഗങ്ങളായ 400-ഓ 500-ഓ കുടുംബങ്ങളാണ് ഉള്ളതെങ്കിൽ അവർക്കിടയിലെ തുല്യമായ പ്രാതിനിധ്യത്തോടെ അവരെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് അള്ളാഹുവിൻ്റെ ഗേഹമായ പള്ളിയെ പരിപാലിക്കുന്നതിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കുടുംബമഹിമയും ഗോത്രമഹിമയും ഇല്ലെന്ന് പരിശുദ്ധ പ്രവാചകൻ അറഫാ പ്രസംഗത്തിലും പിന്നീട് ഇങ്ങോട്ട് ഭരണഘടന എഴുതിയതിലും വഖഫ് നിയമങ്ങളിൽ അടക്കമുള്ള എല്ലായിടങ്ങളിലുമുണ്ട് എന്ന് ഈ സവിശേഷമായ പദവിയുള്ള 30 കുടുംബക്കാരും ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ പ്രോസിക്യൂഷനാണ്, നാണക്കേടാണ്. അവസാനം ഇതെല്ലാം കഴിഞ്ഞ് നാളെ പടച്ചവൻ്റെ സദസ്സിൽ ചെല്ലുമ്പോൾ പുറംപൊളക്കെ അടിയും കിട്ടുമെന്ന് മറന്നു പോകരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മഹല്ല് അല്ലെങ്കിൽ ഒരു ജമാഅത്ത് എന്ന് പറയുന്നത് ഒരു വിശ്വാസികളുടെ കൂട്ടമാണ്. അവിടെ വഖഫ് ചെയ്യപ്പെട്ട ഒരു പള്ളിയുണ്ട്. ആ പള്ളി അല്ലെങ്കിൽ ദേവാലയം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഭവനമാണ്. അതിൻ്റെ പരിപാലകരാണ് അതിൻ്റെ ഭരണകർത്താക്കൾ. അതിൻ്റെ ഈ പറയുന്ന പരിപാലനം എന്ന് പറയുന്ന വാക്കിൽ പോലും പടച്ചതമ്പുരാൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മഹനീയത ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മഹത്വത്തോടെ വിനീതഭാവത്തിൽ ആ ദൗത്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. കാബ പണിഞ്ഞ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അത്രയും വലിയ കാബ പണിഞ്ഞ ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചതമ്പുരാനെ, ഞാനൊരു ചെറിയ കാര്യം ചെയ്തത് നീ ഒന്ന് സ്വീകരിക്കണേ, നീ സ്വീകരിക്കണേ, നീ സ്വീകരിക്കണേ എന്ന് വിനീതമായി കണ്ണീരണിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകനാണുള്ളത്. ഏത് പ്രവാചകൻ? ഖലീലുള്ള എന്ന് വിളിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്ത് പണിഞ്ഞതിൻ്റെ പേരിൽ? കാബ പണിഞ്ഞതിൻ്റെ പേരിൽ. അപ്പോൾ ഒരു കേവലമായ ഒരു പള്ളി പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിനീതഭാവത്തെക്കുറിച്ചും അതിൻ്റെ സൂക്ഷ്മതയെക്കുറിച്ചും അതിലെന്തെങ്കിലും വീഴ്ച വരുന്നോ എന്നുള്ളതിനെക്കുറിച്ചുമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ബൈലയിൽ ഒരുപക്ഷെ 100-ഓ 150 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി തയ്യാറാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് എഴുതിയിരിക്കുന്നത് സമുദായങ്ങൾ തമ്മിൽ ചേർന്ന് പോകാത്തതിനാൽ എല്ലാവരും കൂടിയിരുന്ന് തെങ്കാശി മൗലാന സയ്യിദ് മുഹമ്മദ് അബ്ദുൽ ഖാദിരി ഹസനുൽ ഹുസൈനി തങ്ങളുടെ സാന്നിധ്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർത്ത് ഈ ബൈല എഴുതി പിടിച്ചിരിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് എഴുതാം. അന്നൊക്കെ തങ്ങൾ പറഞ്ഞതനുസരിച്ച് എഴുതി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന നാലാമത്തെ ക്ലോസ്, പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഖജാൻജി, വൈസ് പ്രസിഡന്റ്, ജോയിൻറ്റ് സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാൻ 35 വയസ്സിന് മുകളിലുള്ളവരും സാമാന്യ വിദ്യാഭ്യാസമുള്ളവരും കുഴപ്പമില്ല, ഇസ്ലാമിക ജീവിതക്രമം പാലിക്കുന്നവരും, അത് ഭയങ്കര പാടായിരിക്കും ഇപ്പം കണ്ടുപിടിക്കാൻ അത് പാലിക്കുന്നവരെ, പോട്ടെ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, അംഗീകൃത കുടുംബങ്ങളിൽപ്പെട്ടവരുമായിരിക്കണം. അതാണതിൻ്റെ പോയിൻ്റ്. അംഗീകൃത കുടുംബം എന്ന് പറയുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ അത്തരമൊരു സംഗതി വഖഫ് നിയമത്തിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ രാജ്യത്തെ ഭരണഘടനയിലോ പ്രവാചകൻ്റെ ജീവിതത്തിലോ എങ്ങുമില്ല എന്നുള്ളത് കൊല്ലകടവിലെ ബഹുമാന്യരായ ഭരണകർത്താക്കൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. എന്തെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ പോലും പറയുന്നത് എന്താ? ഒരു പ്രത്യേക മതത്തെ പൗരത്വം നൽകുന്നതിൽ നിന്ന് ആ മതമായതുകൊണ്ട് തടഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ ഈ അള്ളാഹുവിൻ്റെ ഭവനത്തിലെ മഹലിലെ മുഴുവൻ കുടുംബങ്ങളെയും അവർ നിങ്ങൾ തീരുമാനിച്ച 30 കുടുംബങ്ങളിൽ പെടാത്തതുകൊണ്ട് അവർക്കിതിലൊന്നും പങ്കെടുക്കാൻ കഴിയില്ല, അവർക്ക് ഭാരവാഹിയാകാൻ കഴിയില്ല, അവർക്ക് നിസ്കരിക്കാം, പള്ളി മരിക്കാം, ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങൾ അംഗീകരിച്ചു കൊള്ളണം, നിങ്ങൾ വിധേയപ്പെട്ടുകൊള്ളണം എന്ന് പറയുന്ന ന്യായം അത് അംഗീകരിക്കുന്ന ന്യായമേ അല്ല. അതേ സ്പിരിറ്റാണ് പൗരത്വ ഭേദഗതിയിലുമുള്ളത്. ഇനി പ്രവാചകൻ വളരെ അസന്നിഗ്ധമായി അറഫാ പ്രസംഗത്തിൽ പറഞ്ഞത് കുടുംബവും ഗോത്രവും ഒന്നും തമ്മിലൊരു വ്യത്യാസവുമില്ല, അറബിയും അനറബിയും തമ്മിലും വ്യത്യാസമില്ല, അതെല്ലാം പടച്ചവൻ്റെ അടുത്ത് ചെയ്യുന്ന ഈ അമലുകളുടെ നന്മകളുടെ കാര്യത്തിൽ മാത്രമേ മനുഷ്യൻ വ്യത്യാസപ്പെടുന്നുള്ളൂ, ബാക്കിയെല്ലാം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്പിരിറ്റ് അനുസരിച്ചാണ് അതുണ്ടാക്കേണ്ടത്. അതല്ലാതെ നിങ്ങൾ ആദ്യം ഒരു 20 അംഗ കമ്മിറ്റി ഉണ്ടായി, അപ്പോഴാണ് അറിയുന്നത് റമദാൻ മാസം 30 ഉണ്ടെന്ന്. അപ്പോൾ 30 ദിവസത്തെ കഞ്ഞിക്ക് വേണ്ടി നിങ്ങളെല്ലാം കൂടെ തീരുമാനിച്ച് വീണ്ടും ഒരു പ്രമാണി കുടുംബക്കാരായി 30 പേരെ നിങ്ങൾ തന്നെ കണ്ടെത്തി. ബാക്കിയുള്ള 10ഓ 370ഓ 270ഓ അല്ലെങ്കിൽ 300ഓ വരുന്ന കുടുംബക്കാരും അംഗീകൃത കുടുംബക്കാരല്ലാത്തതുകൊണ്ട് അവർക്കിതിലൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളെ അല്ല പറയേണ്ടത്, ഈ ബാക്കി മറുവശത്ത് നിൽക്കുന്ന ഇത് സഹിച്ച ക്ഷമിച്ച ഇത്രയും നാളിത് സഹിച്ച ഈ ബാക്കിയുള്ള 370 പേരെക്കുറിച്ചാണ് എനിക്ക് പരാതിയുള്ളത്. യഥാർത്ഥത്തിൽ അവർ എന്തോർത്താണ് ഇതിനു വേണ്ടി കാത്തു നിന്നത്? എന്ത് കുടുംബ പ്രമാണിത്തമാണ് അങ്ങനെ അവകാശപ്പെടാൻ പറ്റുന്നത്? ഏത് നിയമത്തിൽ എഴുതി വെച്ചാൽ എന്താണ്? നിങ്ങൾ കണ്ടു കാണും, ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിൽ ഇതുപോലെ ഒസ്സാമാർ വരുന്നവർ അങ്ങനെ ഒപ്പിടാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ സെക്രട്ടറി അടക്കമുള്ളവർ പ്രോസിക്യൂഷന് വിധേയമാകേണ്ട സ്ഥിതിയിലേക്കാണ് പോകുന്നത്. എന്ന് മാത്രവുമല്ല, നാട്ടിൽ മുഴുവൻ ഇത് പ്രാകൃത മതവും ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെന്നും ഇതിനകത്തും ജാതിയും ഉപജാതിയും ഉണ്ടെന്നും ആളുകളെ കൊണ്ട് പറയിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരും. ഏതായാലും അത് വളരെ സഭ്യമായി ഈ റമദാൻ മാസത്തിൻ്റെ നമ്മൾ സാറിന് ഉസ്താദ്മാർ പറയുമല്ലോ, ഹക്ക് ബർക്കത്ത് കൊണ്ട് ഒരു വിട്ടുവീഴ്ചയോടുകൂടി ഇരുന്ന് അതിനൊരു പരിഹാരമാണ് ഉണ്ടാകേണ്ടത്. ഹൈക്കോടതി നിങ്ങൾക്ക് ഡയറക്ഷൻ തന്നു, നിങ്ങൾ അത് പ്രകാരം 60 അംഗ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി അനുസരിച്ച് നിങ്ങൾ പിന്നെ കൂടിയിട്ടില്ല, ആലോചിച്ചിട്ടില്ല. നിങ്ങൾ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഇത് ഇന്ത്യ രാജ്യമൊന്നും ഭരിക്കുമല്ലോ, അള്ളാഹുവിൻ്റെ മുതൽ ഭരിക്കുകയാണ്. ഇത് ഭരിച്ചിട്ട് ചെല്ലേണ്ടത് എവിടേക്കാണ്? ഇതേ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഈ കബറിലും നിങ്ങൾക്ക് ഈ പടച്ചവനിലും നിങ്ങൾക്ക് ഈ റസൂലിലുമൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ ഇത്തരം അഭ്യാസങ്ങളെല്ലാം അവസാനിപ്പിച്ച് എല്ലാ മനുഷ്യർക്കും തുല്യനീതിയോടെ ഇത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ ഇതിപ്പോൾ പല കേസുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഷാഫി മദ്ഹബിലല്ല ഇതിൽ കൂടുതൽ പ്രശ്നം, ഈ റാവുത്തർ കമ്മ്യൂണിറ്റിയിലും ഹനഫി മദ്ഹബിലുമാണ് ഇത്തരം വലിയ പ്രമാണിത്തം അവകാശപ്പെടുന്ന ദീനിലൊന്നുമില്ലാത്ത വെറുതെ എഴുതിയുണ്ടാക്കി വെച്ചിരിക്കുന്ന പേപ്പർ വില പോലും ഇല്ലാത്ത ഇത്തരം ന്യായങ്ങൾ കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് വളരെ ഖേദകരമാണ്. എത്രയും നേരത്തെ തിരുത്തുന്നോ അത്രയും നല്ലതായിരിക്കുമെന്ന് മാത്രം പറയട്ടെ.